ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ആവേശം എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ നടനാണ് മിഥൂട്ടി എന്ന മിഥുൻ സുരേഷ്. രംഗണ്ണന്റെ പിള്ളാരെ വിറപ്പിച്ച് കയ്യടി നേടിയ കുട്ടേട്ടൻ എന്ന കഥാപാത്രത്തെയാണ് മിഥുൻ അവതരിപ്പിച്ചത്. സിനിമയ്ക്ക് മുൻപും ശേഷവും സോഷ്യൽ മീഡിയയിൽ സജീവമായ മിഥുന്റെ വിവാഹം ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയായ പാർവതിയാണ് മിഥുന്റെ ഭാര്യ. 2 വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഇപ്പോഴിതാ ആ പ്രണയത്തെക്കുറിച്ച് പറയുകയാണ് ഇരുവരും. ഞങ്ങളുടേത് പ്രണയവിവാഹം ആയിരുന്നു. 2 വർഷം പ്രണയിച്ചു. അടുത്ത സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. തിരുവനന്തപുരം സൂവിൽ വെച്ചായിരുന്നു ആദ്യമായി ഞങ്ങൾ കാണുന്നത്. പിന്നീട് ഫ്രണ്ട്സായി. അങ്ങനെ ഒരു ദിവസം തൃശൂർ പൂരം കണ്ടിട്ടോന്ന് ചേട്ടൻ ചോദിച്ചു. ഞാൻ ടിവിയിൽ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അടുത്ത വർഷം നമുക്ക് ഒന്നിച്ചു കൂടാമെന്നും പറഞ്ഞു. എനിക്കത് മനസ്സിലായില്ല. അതെന്താണെന്ന് ചോദിച്ചപ്പോഴാണ് എന്നെ പ്രപ്പോസ് ചെയ്തതാണെന്ന് മനസ്സിലായത്. കല്യാണത്തിന് മുൻപായിരുന്നു ഇത്തവണത്തെ പൂരം. അടുത്ത തവണ ഇനി ഒരുമിച്ച് കാണാം എന്ന് പാർവതി പറയുകയും ചെയ്യുന്നു. പ്രണയകാര്യം ആദ്യം വീട്ടിൽ പറഞ്ഞപ്പോൾ ചെറിയ വിഷയമുണ്ടായിരുന്നു. പിന്നെ പുള്ളിക്കാരിയെ കണ്ട് പരിചയപ്പെട്ട് വന്നപ്പോൾ നല്ല കുട്ടിയാണെന്ന് അവർക്ക് മനസ്സിലായെന്ന് മിഥൂട്ടി പറയുന്നു. വിവാഹ വീഡിയോയ്ക്ക് താഴെ വന്ന നെഗറ്റീവ് കമന്റുകളെ കുറിച്ചുള്ള ചോദ്യത്തിന് ഞങ്ങൾ തമ്മിൽ 9 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അവൾക്ക് 23, എനിക്ക് 32. പ്രായവ്യത്യാസം ഒന്നും പ്രശ്നമായി ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. പൊക്കം കുറവാണെന്നൊന്നും ആരും പറഞ്ഞുമില്ല. അത് വിഷയവുമല്ല. നന്നായി ജീവിക്കണമെന്നും സന്തോഷത്തോടെ ഇരിക്കണമെന്നും മാത്രമേ പറഞ്ഞുള്ളൂ. മറ്റുള്ളവർ പറയുന്നതൊന്നും കാര്യമാക്കാറുമില്ല. പറയുന്നവർ പറഞ്ഞോട്ടെ, നമ്മൾ എന്തിനാണ് ഇതൊക്കെ ശ്രദ്ധിക്കുന്നത്? ഞങ്ങൾ തമ്മിലല്ലേ ജീവിക്കുന്നത് എന്നാണ് ഇരുവരും മറുപടി പറഞ്ഞത്.